ഞങ്ങൾ വിളക്ക് കത്തിക്കുവാണേ. ഭദ്രദീപം അഞ്ച് അഞ്ച് തിരിയിട്ട് ഇട്ട് കത്തിക്കുന്ന ഭദ്രദീപം എന്ന് പറയുന്നത്. ഇന്ന് നല്ല മഴയായിരുന്നു. മഴയായതുകൊണ്ട് താമസിച്ച് കത്തിക്കാനായിട്ട്. പുറത്തെല്ലാം മഴയുണ്ട്. എല്ലാ അപ്പുറത്തുകാരെല്ലാം പടക്കം പൊട്ടിക്കുന്നു. അത് നമ്മൾക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. കിഴക്കോട്ടുള്ളത് ആദ്യം. നമ്മൾക്ക് അപ്പുറത്തുകാർ നല്ല നല്ല പടക്കം ഇടുക. ഞങ്ങൾ മതിലേലൊന്നും ഇത് ഇവിടെ മാത്രമേ കത്തിച്ചുള്ളൂ. മതിലേലൊക്കെ കത്തിക്കണമെന്ന് വിചാരിച്ച പക്ഷേലാണെന്നുണ്ടെങ്കിൽ മഴയായിരുന്നു. ചെറുതായി ചെറിയ ചെറിയ ചാറ്റമഴയുണ്ട്. അവിടെ കത്തിച്ച് കഴിഞ്ഞാൽ കെട്ടുപോകുമായിരുന്നു. എല്ലാ പ്രാവശ്യവും മതിലേലൊക്കെ കത്തിക്കുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ ഒരു നാല് മണിയായപ്പോൾ തുടങ്ങിയ മഴയാണ്. അതുകൊണ്ട് നമുക്കത് കത്തിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഇവിടോട്ടൊക്കെ അങ്ങ് കത്തിച്ചതേ ഉള്ളൂ. പക്ഷെ മതിലേ കൂടെ ഒക്കെ കത്തിക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. അവിടെ നിന്ന് എടുത്ത് നിൽക്കുമ്പോൾ ഇപ്പം മതിലിലങ്ങ് കത്തിച്ച് വെച്ചിരിക്കുക. ഇപ്പം ഇവിടെ സിറ്റൗട്ടിലൊക്കെ മാത്രമേ കത്തിച്ചിട്ടുള്ളൂ. ദീപാവലിക്ക് നമ്മൾ എത്രയും തീ ഇത് കത്തിക്കുന്നു അത്രയും നല്ലതാണ്, അത്രയും ഐശ്വര്യമാണ്. അത് പിന്നെ ഒരു കണക്കുണ്ട്. ഒരു എല്ലാ ഒറ്റ സംഖ്യയിലാണ് നമ്മളിത് കത്തിക്കേണ്ടത്. ഇരട്ട സംഖ്യയിലല്ല, ഒറ്റ സംഖ്യ വെച്ച് നമ്മളിത് കത്തിച്ച് വെച്ചേക്കുന്നത്. ദീപാവലി കേട്ടോ എല്ലാവർക്കും, കൂട്ടുകാർക്കെല്ലാം, നമ്മളെ എത്രയും സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ എൻ്റെ മീനാക്ഷിയുടെയും എൻ്റെയും നന്ദി അറിയിക്കുന്നു. അവളും ഉണ്ട്. എല്ലാം ഞങ്ങൾ കൂടെ ഇത് കത്തിച്ച് വെച്ചത്. എല്ലാവരും പടക്കമൊക്കെ പൊട്ടിക്കുന്നതുകൊണ്ട് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല ഇല്ലയോ?
നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ദീപാവലി കേട്ടോ. എല്ലാവർക്കും, നമ്മളെ എത്രയും സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. നമുക്ക് മഴ ആയതുകൊണ്ടല്ല, ഇച്ചിരി കൂടെ ആണെന്നുണ്ടെങ്കിൽ എല്ലായിടവും കത്തിച്ച് വെക്കണമെന്നുണ്ടായിരുന്നു, പറ്റിയില്ല. നല്ല മഴയായിരുന്നു. ചാറ്റി ചാ ചാറ്റിൽ കാരണം ഉണ്ടെങ്കിൽ ഇത് നമ്മൾ ഇത് കത്തിച്ച് വെച്ച ഉടനെ കെട്ടു പോകുമല്ലോ. പക്ഷേ നമ്മൾ മതിലേലും അവിടെ ആ എല്ലായിടവും കത്തിച്ച് വെക്കുമ്പോൾ ഒന്നുകൂടെ ഭംഗിയായിരുന്നു. പക്ഷേ നമുക്ക് കത്തിക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്. ആ സമയമായപ്പോഴത്തേന് അങ്ങ് മഴയായി. കുറേ നേരം ഇരുന്ന് കത്തട്ടെ. പെട്ടെന്ന് ചട്ടി ഇതങ്ങ് തീർന്നു, കത്തി തീർന്നു എളുപ്പം എളുപ്പം. ഈ അഞ്ച് തിരി ഇട്ടേക്കുന്നതുകൊണ്ട് ഇത് എണ്ണ നിറച്ച് ഒഴിച്ചേക്കുന്നതുകൊണ്ട് താന്നു പോകുന്നുണ്ട്. അതിനത് നീക്കുന്നു. ഞങ്ങൾ കേസരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കേസരിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കേസരിയാണേ. നിറച്ചെല്ലായിടവും അങ്ങ് കത്തിച്ച് വെക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇത്രയും പറ്റിയുള്ളൂ. പോട്ടെ, ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ. ഇത്രയും പോലും പറ്റുമെന്ന് വിചാരിച്ചില്ല, അതുപോലത്തെ മഴയായിരുന്നു. പോട്ടെ, ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ ദൈവത്തിൻ്റെ അനുഗ്രഹം അത്രയും ഉണ്ടായി. എല്ലാവർക്കും നല്ലത് വരട്ടെ കേട്ടോ. എല്ലാവരും നിങ്ങളൊക്കെ കത്തിച്ചോ? എല്ലാവരും കത്തിച്ച് കാണുമെന്ന് വിചാ- വിചാരിക്കുന്നു. എല്ലാ വീടുകളിലൊക്കെ കത്തിക്കുമല്ലോ ഇതുപോലാന്നുണ്ടെങ്കിൽ. പിന്നെ തിരിയൽ, പിന്നെ ഈ തിരാവിനകത്ത് എല്ലാവരും കത്തിക്കുമല്ലോ. എല്ലാ വീട്ടിലും കത്തിക്കുന്നതാണ്. പക്ഷെ ഇവിടെ നമ്മുടെ എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും കത്തിക്കുന്നു. പക്ഷേ ആ ഒറ്റ മതിലേലും കണ്ടിട്ടില്ല, ആരും കത്തിച്ചിട്ടില്ല മഴ കാരണം. എല്ലാവർക്കും നല്ലത് വരട്ടെ കേട്ടോ.